സൂപ്പർ ലീഗ് കേരള ടീമായ ഫോഴ്സ കൊച്ചി എഫ് സിയുടെ ലോഗോ പുറത്തുവിട്ട് ടീം ഉടമയും നടനുമായ Prithviraj. ഇത് നമ്മുടെ കഥ, ഇത് നമ്മുടെ ലോഗോ എന്ന ക്യാപ്ഷനോടെ ക്ലബ് പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് ലോഗോ പുറത്തുവിട്ടത്. ഇത് പൃഥ്വിരാജും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയായിരുന്നു. കേരളത്തിലെ പ്രഥമ ഫുട്ബോൾ ലീഗായ സൂപ്പർ ലീഗ് കേരളയിൽ കൊച്ചിയെ പ്രതിനിധീകരിക്കുന്ന ടീമാണ് Forca Kochi F C. July പതിനൊന്നിനാണ് ക്ലബിന്റെ പേര് Prithviraj പ്രഖ്യാപിച്ചത്. ഒരു പുതിയ അധ്യായം കുറിക്കാനും കാൽപന്തിന്റെ ലോകത്തിലേക്ക് വിജയം നേടാനും ഫോഴ്സ കൊച്ചി കളത്തിലിറങ്ങുകയാണ്. പല നാടുകളിലെ ലോകോത്തര പ്രതിഭകളെയും കൊച്ചിയുടെ സ്വന്തം ആവേശം നിറച്ച ആരാധകരെയും ഒന്നിപ്പിക്കാൻ ഒരു പുത്തൻ ചരിത്രം തുടങ്ങാൻ Prithviraj ഫേസ്ബുക്കിൽ കുറിച്ചു. കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട്, തൃശൂർ, കണ്ണൂർ, മലപ്പുറം എന്നിവിടങ്ങളിലെ ആറ് ടീമുകളാണ് ആദ്യ സീസണിൽ സൂപ്പർ ലീഗിൽ മാറ്റുരയ്ക്കുക. നാൽപ്പത്തഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രഥമ സൂപ്പർ ലീഗ് കേരളയ്ക്ക് സെപ്റ്റംബർ ആദ്യവാരം കിക്ക് ഓഫ് ആകും. കേരളത്തിലെ വളർന്നു വരുന്ന നിരവധി താരങ്ങൾക്ക് ദേശീയ ടീമിലേക്കും ക്ലബ്ബുകളിലേക്കും കേരള സൂപ്പർ ലീഗ് വഴി തുറക്കുമെന്നാണ് ആരാധകരുടെയും സംഘാടകരുടെയും പ്രതീക്ഷ. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.